السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ഏറ്റവും സ്നേഹമുള്ള Islahi പ്രവർത്തകരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെയും പോഷക ഘടകങ്ങളുടെയും പ്രവർത്തകരെ, ഭാരവാഹികളെ, ഈ മണ്ഡലം സമ്മേളനത്തിലേക്കായി എത്തിച്ചേർന്നിട്ടുള്ള സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാകട്ടെ. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ കീഴിൽ സംസ്ഥാന വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന നവോത്ഥാനം പ്രവാചക മാതൃക എന്ന ക്യാപ്ഷനിൽ നടന്നുകൊണ്ടിരിക്കുന്ന മണ്ഡലം സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടാണ് ചാവക്കാട് മണ്ഡലത്തിൽ ഈ ഒരു പ്രോഗ്രാം സംവിധാനിച്ചിട്ടുള്ളത്. തൗഹീദ് മാനുഷ്യകത്തിന്റെ രക്ഷാകവചം എന്ന ഒരു വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനുള്ളത്.
തൗഹീദ് എന്ന ഒരു വിഷയത്തെ ചർച്ചയ്ക്കെടുക്കുമ്പോൾ
വിഷയത്തെ ചർച്ചക്കെടുക്കുമ്പോൾ ചർച്ചക്കെടുക്കുമ്പോൾ നമ്മൾ അറിയേണ്ട പ്രധാനമായൊരു കാര്യം
നമ്മൾ അറിയേണ്ട പ്രധാനമായൊരു കാര്യം, തൗഹീദ് എന്ന ആദർശത്തെ, ആ ആശയത്തെ ലോകത്തിൻ്റെ മുമ്പിൽ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഏക മതമാണ് ഇസ്ലാം.
ആദർശത്തെ, ആ ആശയത്തെ ലോകത്തിന്റെ മുമ്പിൽ പറയുകയും ചെയ്യുന്ന മതമാണ് ഇസ്ലാം. മതമാണ്
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശം, ഇസ്ലാമിൻ്റെ അടിത്തറ അത് തൗഹീദിൽ നിന്നാണ് എന്നുള്ളത് നമുക്ക് നന്നായി അറിയാം.
ഇസ്ലാമിന്റെ അടിസ്ഥാന അടിത്തറ അത് നന്നായി അറിയാം.
എന്നാൽ മുസ്ലിം സമുദായത്തിൽ തൗഹീദ് സംബന്ധമായ വിഷയത്തിൽ ഇന്ന് മഹാഭൂരിപക്ഷവും ആഴത്തിൽ പഠിക്കാനോ അറിയാനോ മനസ്സിലാക്കാനോ തയ്യാറാതെ ആകാതെ പോകുന്നു എന്നുള്ളതാണ് ഈ വിഷയം സംബന്ധിച്ച് ആമുഖമായി എനിക്ക് ഉണർത്താനുള്ളത്.
എന്നാൽ എന്നാൽ സമുദായത്തിൽ സമുദായത്തിൽ വിഷയത്തിൽ മഹാഭൂരിപക്ഷവും മനസ്സിലാക്കാനോ എന്നുള്ളതാണ് സംബന്ധിച്ച് ആമുഖമായി ഉണർത്താനുള്ളത്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സമ്മേളനത്തിൽ ഈ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ വിഷയത്തിൻ്റെ വശങ്ങളെപ്പറ്റി കൃത്യമായി ചിന്തിച്ചും പഠിച്ചും നാം നമ്മുടെ തലമുറകളിലേക്ക് കൈമാറാൻ പാകത്തിനുള്ള പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ശക്തി കൂട്ടണം എന്നുള്ളത് ഞാൻ തുടക്കത്തിലെ ഉണർത്തുകയാണ്.
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അവതരിപ്പിക്കുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ വിഷയത്തിന്റെ ചിന്തിച്ചും പഠിച്ചും ചിന്തിച്ചും പഠിച്ചും നാം നമ്മുടെ പാകത്തിനുള്ള പ്രവർത്തനങ്ങൾക്ക് എന്നുള്ളത് ഉണർത്തുകയാണ് ഉണർത്തുകയാണ്.
ഇസ്ലാം തൗഹീദിനെ ഉയർത്തിപ്പിടിക്കുമ്പോൾ,
ഉയർത്തിപ്പിടിക്കുമ്പോൾ
ഇസ്ലാം തൗഹീദിനെ ഉയർത്തിപ്പിടിച്ചിരുന്ന ആ കാലഘട്ടം, അതിൻ്റെ ആരംഭ കാലഘട്ടത്തെ പറ്റി നാം ഒന്നറിഞ്ഞിരിക്കണം.
കാലഘട്ടത്തെ പറ്റി നാം ഒന്ന് അറിഞ്ഞിരിക്കണം.
എന്താണ് തൗഹീദ്?
എന്താണ് തൗഹീദ്? എന്താണ് തൗഹീദ്?
എന്താണ് തൗഹീദ് എന്നറിയണമെങ്കിൽ നമുക്ക് തൗഹീദിൻ്റെ വിപരീത ദിശയെപ്പറ്റി ഒരു കൃത്യമായ ജ്ഞാനമുണ്ടായിരിക്കണം.
ജ്ഞാനമുണ്ടായി ജ്ഞാനമുണ്ടായി ഇസ്ലാം ഈ ലോകത്ത്
ഇസ്ലാം ഈ ലോകത്ത് പരിചയപ്പെടുത്തി തരുന്നത് രണ്ട് കൾച്ചറിലാണ്, രണ്ട് സംസ്കാരങ്ങളാണ്.
സംസ്കാരങ്ങളാണ് സംസ്കാരങ്ങളാണ് ഇസ്ലാമിക സംസ്കാരം സംസ്കാരം
ഒന്ന് ഇസ്ലാമിക സംസ്കാരം. ഇസ്ലാമിക സംസ്കാരം എന്ന് പറഞ്ഞാൽ തൗഹീദിൽ അധിഷ്ഠിതമായ സംസ്കാരം.
സംസ്കാരം സംസ്കാരം
ഇസ്ലാമിക സംസ്കാരം കഴിഞ്ഞാൽ പിന്നെയുള്ള രണ്ടാമത്തെ സംസ്കാരം അത് ജാഹിലിയ സംസ്കാരമാണ്.
സംസ്കാരം ജാഹിലിയ സംസ്കാരമാണ് സംസ്കാരം
രണ്ടിനെയും മതം എന്ന പേരിൽ നമുക്ക് പറയാം.
നമുക്ക് ഇസ്ലാമിക മതം
ഇസ്ലാമിക മതവും ജാഹിലിയ മതവും എന്ന് വേണമെങ്കിൽ പരിചയപ്പെടുത്താം.
പരിചയപ്പെടുത്താം പരിചയപ്പെടുത്താം.
അവിടെ നാം ജാഹിലിയ മതത്തെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ അവബോധം നേടാതെ കണ്ട് ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ ശ്രമിച്ചാൽ അത് അത്രമാത്രം കൃത്യമായി കൊള്ളണമെന്നില്ല.
അവിടെ നാം സംബന്ധിച്ചുള്ള നേടാതെ കണ്ട് ശ്രമിച്ചാൽ കൊള്ളണമെന്നില്ല.
കാരണം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പഠിപ്പിച്ച ഒരു കാര്യമാണ് ലതുൻഖലന്ന ഉറൽ ഇസ്ലാമി ഉർവത്തൻ ഉർവ.
കാരണം ഒരു കാര്യമാണ്,
ഇസ്ലാമിന്റെ ഓരോ ഇഴകളും അഴിഞ്ഞുകൊണ്ടേയിരിക്കും.
ഓരോ ഇഴകളും കൊണ്ടേയിരിക്കും.
എപ്പോൾ?
എപ്പോൾ
ഇദാ നശഅ ഫിൽ ഇസ്ലാമി മൻ ലാ യഅരിഫുൽ ജാഹിലിയ്യ.
ഇസ്ലാം ജാഹിലിയ്യ.
ഇസ്ലാമിൽ ജാഹിലിയ്യത്തിനെ പറ്റി അറിയാത്ത ആളുകൾ ജീവിച്ചാൽ, അപ്പൊ ജാഹിലിയ്യത്തിനെ പറ്റി അറിയാത്ത ആളുകൾ ജീവിച്ചാൽ ഇസ്ലാമിന്റെ ഇഴകൾ അഴിഞ്ഞു വീഴുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിൽ ജാഹിലിയ്യത്തിനെ പറ്റി കൃത്യമായ അവബോധം നേടിയ എത്ര ആളുകളുണ്ടാകും?
ഇസ്ലാമിൽ ആളുകൾ ജീവിച്ചാൽ വീഴുമെന്ന് പഠിപ്പിക്കുമ്പോൾ ന്റെ ഉള്ളിൽ ആളുകളുണ്ടാകും.
ഒന്ന് ചിന്തിച്ചു നോക്കുക.
ചിന്തിച്ചു നോക്കുക
നമ്മുടെ ഇടയിൽ ജാഹിലിയ്യത്ത് എന്ന് പറഞ്ഞാൽ ആകെ അറിയുന്നത് മൂന്ന് കാര്യങ്ങളാണ് ജാഹിലിയ്യത്ത് എന്നാണ്.
എന്ന് പറഞ്ഞാൽ അറിയുന്നത് എന്നാണ്.
ഒന്ന് മദ്യം, അതേപോലെ പെണ്ണ്, യുദ്ധം.
ഒന്ന് മദ്യം, ഒന്ന് അതേപോലെ പെണ്ണ്.
ഇത് മൂന്നും ചേരുമ്പോഴാണ് ജാഹിലിയ്യത്ത്. ഇതിന്റെ അപ്പുറത്തേക്ക് ജാഹിലിയ്യത്തിനെ പറ്റിയുള്ള അവബോധമില്ല ആളുകൾക്ക്.
ബോധമില്ല ആളുകൾ,
അതാണ് ഈ ഈ സമൂഹത്തെ പഠിപ്പി പഠിപ്പിച്ചിട്ടുമുള്ളത്.
പഠിപ്പിച്ചിട്ടുമുള്ളത്.
എന്നാൽ ജാഹിലിയ്യത്തിനെ പറ്റി പഠിക്കുമ്പോൾ അതിൻ്റെ ആരംഭം കൃത്യമായി തന്നെ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ, പ്രമാണങ്ങളിൽ കാണാൻ കഴിയും.
എന്നാൽ പഠിക്കുമ്പോൾ ആരംഭം കാണാൻ കഴിയും.
ജാഹിലിയ്യത്തിന്റെ ആരംഭം എ ഡി നാനൂറ്റി പത്ത് കാലഘട്ടങ്ങളിലാണ് എന്നെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താ?
പ്രത്യേകത എന്താ?
ആ കാലഘട്ടത്തിൽ ശുദ്ധമായ തൗഹീദിന്റെ ആളുകളായിരുന്നു ജീവിച്ചിരുന്നത്.
ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നത്
ഇബ്രാഹിമി മില്ലത്തനുസരിച്ചുകൊണ്ട് തൗഹീദിന്റെ ആദർശ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച തൗഹീദി ആദർശം അതനുസരിച്ച് ജീവിച്ചിരുന്ന ഹനീഫി മതത്തിന്റെ ആളുകളാണ് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നത്.
അനുസരിച്ചുകൊണ്ട് ഈ ആദർശം ജീവിച്ചിരുന്നത്.
ഹനീഫി മതത്തിന്റെ ആളുകൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ തൗഹീദി ആദർശം അനുസരിച്ച് ജീവിച്ചിരുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് അംർ ബിൻ ലുഹയ്യ് എന്ന ഒരു വ്യക്തി കടന്നു വരികയുണ്ടായി.
കാലഘട്ടത്തിൽ അന്നത്തെ ആദർശം ഇടയിലേക്ക് കടന്നു വരികയുണ്ടായി.
അംർ ബിൻ ലുഹയ്യിനെ സംബന്ധിച്ച്, ഖുസാഇ ഗോത്രക്കാരനായ അംർ ബിൻ ലുഹയ്യെ സംബന്ധിച്ച് അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്കലാനിയെ പോലെയുള്ള പ്രമുഖ പണ്ഡിതന്മാരും മുഹദ്ദിസുകളും കൃത്യമായി തന്നെ അയാളുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സംബന്ധിച്ച് മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അംർ ബിൻ ലുഹയ്യ് ആ സമൂഹത്തിന്റെ ഇടയിലേക്ക് വന്നുകൊണ്ട്, അയാൾ ലോകസഞ്ചാരിയാണ്, വർദ്ധക പ്രമാണിയാണ്, കച്ചവടക്കാരനാണ്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാ.
വന്നുകൊണ്ട് സഞ്ചാരിയ കച്ചവടക്കാരനാണ്, കൊണ്ടിരുന്ന വ്യക്തിയാ.
അയാൾ ഒരിക്കൽ ശാം സന്ദർശിച്ച വേളയിൽ അവിടെ ആളുകളെല്ലാം ബിംബങ്ങളെ ആരാധിക്കുന്ന ചില പ്രവണത കാണുകയുണ്ടായി.
അയാൾ വേളയിൽ ആളുകളെല്ലാം കാണുകയുണ്ടായി.
ബിംബങ്ങളെ ആരാധിക്കുന്നത് കണ്ടപ്പോൾ അംർ ബിൻ ലുഹയ്യിന് കൗതുകമായി.
കണ്ടപ്പോൾ കൗതുകമായി.
അയാൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്?
പ്രവർത്തനം എന്താണ്?
അവർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ ബിംബങ്ങളോട് പറയും, പ്രതിമകളോട് പറയും.
പറഞ്ഞു, ഞങ്ങൾ ആവശ്യങ്ങൾ മകളോട് പറയും, കാര്യങ്ങൾ
അവർ ഞങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നേടിത്തരുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അംർ ബിൻ ലുഹയ്യ് പറഞ്ഞു, എനിക്കതിൽ ഒരെണ്ണം തരുമോ?
എന്ന് പറഞ്ഞപ്പോൾ ഒരെണ്ണം തരുമോ? ഒരെണ്ണം തരുമോ?
ഒരെണ്ണം വേണം.
ഒരെണ്ണം വേണം ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടു. അവരൊരു ബിംബത്തെ കൊടുത്തു.
ബിംബത്തെ കൊടുത്തു.
അതിന്റെ പേരാണ് ഹുബലി എന്ന്.
പേരാണ് ഹുബലി, പേരാണ്
അതുമായി അയാൾ അറ മക്കയിലേക്ക് വന്നു.
മക്കയിലേക്ക് വന്നു.
പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ ഹുബലിനെ പ്രദർശിപ്പിച്ചില്ല.
പ്രദർശിപ്പിച്ചില്ല.
ജനങ്ങളുടെ മുമ്പിൽ അത് ഗൗപ്യമാക്കി രഹസ്യമാക്കി വെച്ചു.
അവരുടെ മുമ്പിൽ ഇത് പ്രദർശിപ്പിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് അവരുടെ വിശ്വാസത്തിന്റെ അടിത്തറയെ ഇളക്കാൻ പാകത്തിനുള്ള ഒരു സംശയം അവരുടെ ഇടയിലേക്ക് അംറുബ്നുൽ ലുഹൈ ഇട്ടുകൊടുത്തു.
മുമ്പായിക്കൊണ്ട് വിശ്വാസത്തിന്റെ ഒരു സംശയം ഇട്ട് കൊടുത്തു.
അതെന്താ സംശയം?
എന്താ സംശയം?
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് നമ്മളെല്ലാം വിശ്വസിക്കുന്നത് അള്ളാഹു റഹ്മാനാണെന്നല്ലേ?
സംബന്ധിച്ച് വിശ്വസിക്കുന്നത് റഹ്മാനാണെന്നല്ലേ?
എന്നാൽ അള്ളാഹു എങ്ങനെയാ റഹ്മാനാവുക?
എന്നാൽ റഹ്മാനാവുക,
അള്ളാഹു റഹ്മാനാണ് എങ്കിൽ നമ്മൾക്ക് രോഗം വരുത്താൻ പാടില്ല, നമ്മുടെ കച്ചവടങ്ങളിൽ നഷ്ടം വരാൻ പാടില്ല, നമ്മുടെ മക്കൾ മരണപ്പെടാൻ പാടില്ല, നമുക്ക് ക്ഷാമകാലങ്ങൾ വരാൻ പാടില്ല.
റഹ്മാനാണ് എങ്കിൽ വരുത്താൻ പാടില്ല, വരാൻ പാടില്ല, വരാൻ പാടില്ല, വരാൻ പാടില്ല.
പ്രയാസങ്ങളും വറുതിയും കഷ്ടപ്പാടുകളും തരുന്നവനായ അള്ളാഹു അവൻ എങ്ങനെയാണ് റഹ്മാനാവുക, പരമകാരുണ്യവാനാവുക? ഈ ഒരു സംശയം അന്നത്തെ മക്ക അറബികൾക്കിടയിലേക്ക് അംറുബ്നുൽ ലുഹൈ ഇട്ട് കൊടുത്തപ്പോൾ അത് ജനങ്ങളുടെ ഇടയിൽ വേരോട്ടമുണ്ടായി.
സംശയം അന്നത്തെ കൊടുത്തപ്പോൾ വേരോട്ടമുണ്ടായി, വേരോട്ടമുണ്ടായി,
ആ സംശയം അവരിൽ ശക്തമായി പ്രതിഫലിച്ചു.
ശക്തമായി പ്രതിഫലിച്ചു.
അവർ അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന വിശേഷണത്തെ നിഷേധിച്ചു.
നിഷേധിച്ചു.
വിശുദ്ധ ഖുർആൻ ആ ഭാഗം കൃത്യമായി പറയുന്നുണ്ട്.
വിശുദ്ധ ഖുർആൻ പറയുന്നു,
വഹും യക്ഫുറൂന ബിർറഹ്മാൻ, അവർ റഹ്മാനെ നിഷേധിച്ചിരുന്ന ആളുകളാണ്.
ആളുകളാണ്
വഇദാ ഖീല ലഹും ഉസ്ജുദൂ ലിർറഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന് സുജൂദ് ചെയ്യൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ അവർ പറയും, ഞങ്ങൾക്ക് ഏത് റഹ്മാൻ ഞങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങൾ നീ പറയുന്ന ആളുകൾക്കെല്ലാം സുജൂദ് ചെയ്യണമോ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു റഹ്മാനല്ല എന്ന ഒരു വിഷയത്തിൽ അവരുടെ വിശ്വാസം ശക്തമായിരുന്നു എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
പറയപ്പെട്ടാൽ അവർ അറിയില്ലല്ലോ, ചെയ്യണമോ പറഞ്ഞുകൊണ്ട് ഖുർആൻ പറയുന്നു.
ഹുദൈബിയ കരാർ എഴുതുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ഹുദൈബിയ കരാറിൽ എഴുതാൻ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെഴുതാൻ പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു അത് എഴുതി.
സന്ദർഭത്തിൽ പറഞ്ഞപ്പോ അത് എഴുതി.
അപ്പോൾ സുഹൈൽ പറഞ്ഞ വർത്തമാനം ഇതാണ്, ബിസ് അമ്മാ ബിസ്മില്ലാ ഫനഅരിഫു, ബിസ്മില്ലാ ഞങ്ങൾക്കറിയാം, എന്നാൽ റഹ്മാനും റഹീമും ഞങ്ങൾക്കറിയില്ല.
വർത്തമാനം ഇതാണ്, ഞങ്ങൾക്കറിയാം, എന്നാൽ ഞങ്ങൾക്കറിയില്ല.
അതുകൊണ്ട് റഹ്മാനും റഹീമും എന്നുള്ളത് വെട്ടണം.
അതുകൊണ്ട്
എന്നിട്ട് നമുക്കിടയിൽ സുപരിചിതമായ വാക്ക് പറഞ്ഞാൽ മതി, ബിസ്മിക്കല്ലാഹുമ്മ എന്ന പദം ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞതും അവർ റഹ്മാൻ എന്ന വിശേഷണത്തെ അംഗീകരിച്ചിരുന്നില്ല എന്നതിന്റെ തെളിവാണ്.
നമുക്കിടയിൽ എന്ന് പറഞ്ഞു എന്നതിന്റെ തെളിവാണ്.
അപ്പൊ ജാഹിലിയ്യത്തിന്റെ ആരംഭമാണത്.
ആരംഭമാണ്
റഹ്മാനെ നിഷേധിച്ചുകൊണ്ടാണ് അവർ ആരംഭിച്ചത്.
അവരാരംഭിച്ചത്.
അങ്ങനെ റഹ്മാൻ എന്ന വിശേഷണത്തെ നിഷേധിച്ചപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു ചോദ്യമാണ്, പിന്നെ നമ്മളുടെ ആവശ്യങ്ങൾ, നമ്മളുടെ പ്രയാസങ്ങൾ, നമ്മളുടെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കാനുള്ള മാർഗം എന്താണ്?
നിഷേധിച്ചപ്പോൾ ചോദ്യമാണ്, നമ്മുടെ ആവശ്യങ്ങൾ, പ്രയാസങ്ങൾ, കാര്യങ്ങളെല്ലാം മാർഗം എന്താണ്? മാർഗം എന്താണ്
ആ ചോദ്യത്തിന്റെ മുമ്പിലാണ് അംർ ബിൻ ലുഹൈ ഹുബ്ലിനെ പ്രദർശിപ്പിക്കുന്നത്.
മുമ്പിലാണ് പ്രദർശിപ്പിക്കുന്നത്.
ഷാമിലെല്ലാം ആളുകൾ ഇതാണ് ചെയ്യാറ്.
ഇതാണ് ചെയ്യാറ് ഇതാണ് ചെയ്യാറ് ഒരു കാര്യം തരണമെങ്കിൽ
അള്ളാഹുവിലേക്കൊരു കാര്യം നേടിത്തരണമെങ്കിൽ അവർ ഇതേപോലെയുള്ള പ്രതിമകളിലൂടെ, മുൻഗാമികളിൽ ജീവിച്ചിരുന്ന മഹാത്മാക്കളിലൂടെ കാര്യങ്ങൾ നേടിയെടുത്തിരുന്നു.
പ്രതിമകളിലൂടെ മക്കളിലൂടെ നേടിയെടുത്തിരുന്നു.
നമുക്കും ആ വഴി ആ മാർഗം സ്വീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സംസ്കാരം തുടങ്ങുന്നത്.
സ്വീകരിക്കാം പറഞ്ഞുകൊണ്ടാണ് സംസ്കാരം തുടങ്ങുന്നത്. തുടങ്ങും
അവിടെ നിന്നാണ് ഇസ്ലാമിക സംസ്കാരത്തിൽ നിന്ന്, അതല്ലെങ്കിൽ തൗഹീദി ആദർശത്തിൽ നിന്നും ആ സമൂഹം വ്യതിചലിക്കുന്നത്.
ആദർശത്തിൽ ആ സമൂഹം വ്യതിചലിക്കുന്നു.
പിന്നീട് അവരിലുണ്ടായ സാമൂഹ്യ ദുരാചാരങ്ങളും മറ്റുമെല്ലാം ഈ തൗഹീദിൽ നിന്നും വ്യതിചലിച്ചതിന്റെ ഫലമായി തന്നെയാണ് ഉണ്ടായത്.
മറ്റുമെല്ലാം തന്നെയാണ് തന്നെയാണ്.
അപ്പോ ഇസ്ലാമിയത്ത് അതല്ലെങ്കിൽ തൗഹീദ് നമ്മൾ പഠിക്കുമ്പോൾ നാം അറിയേണ്ട കാര്യം, ഇബ്രാഹിമി മില്ലത്തനുസരിച്ച് ജീവിച്ചിരുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിൽ തൗഹീദിൽ വ്യതിചലനമുണ്ടായത് അള്ളാഹുവിന്റെ വിശേഷത്തെ നിഷേധിച്ചുകൊണ്ടാണ്.
അപ്പോ നമ്മൾ പഠിക്കുമ്പോൾ നാം അറിയേണ്ട കാര്യം, ഒരു സമൂഹം, ആ സമൂഹത്തിൽ ഉണ്ടായത് നിഷേധിച്ചുകൊണ്ടാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ മക്കയുടെയും മദീനയുടെയും ഉൾപ്പെടുന്ന അറേബ്യൻ ഉപദ്വീപ് സമൂഹം, ആ സമൂഹത്തെ ലോകം തിരിഞ്ഞു നോക്കാത്ത ഒരു സമൂഹമായിരുന്നു അവർ.
കാലഘട്ടത്തിൽ ഉൾപ്പെടുന്ന സമൂഹം, സമൂഹത്തെ സമൂഹമായിരുന്നു.
ലോകത്തൊരാൾക്കും അവരെ വേണ്ട.
അവരെ വേണ്ട,
അവിടെ പേർഷ്യയും റോമുമെല്ലാം ഒരു കാലഘട്ടത്തിൽ അവരുടെ രാജ്യത്തിന്റെ അതിർത്തി വിസ്തൃത വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കെ, അത് വിശാലമാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും അവർ അറേബ്യൻ ഉപദ്വീപിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല.
റൂമല്ല. കാലഘട്ടത്തിൽ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കും കാലഘട്ടത്തിൽ പോലും തിരിഞ്ഞു നോക്കിയില്ല.
അതിന്റെ കാരണം എന്താ?
കാരണം
സാംസ്കാരികമായി അധപതിച്ച ഒരു സമൂഹമാണവര്.
സമൂഹമാണ് അവർ. സമൂഹം കാര്യമില്ല.
അവരെ കൊണ്ടൊരു കാര്യമില്ല. അവരെ കക്ഷി ചേർത്തിട്ടോ അവരുടെ മണ്ണ് കൈവശം വെച്ചിട്ടോ ഒരു കാര്യവും അവർക്കില്ല എന്നുള്ളത് റോം, പേർഷ്യ പോലെയുള്ള അന്നത്തെ സാമ്രാജ്യത്വ ശക്തികൾ ചിന്തിച്ചു.
ചേർത്തിട്ടോ ദിവസം വെച്ചിട്ടോ ചിന്തിച്ചു.
അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ഫതഹ കഴിഞ്ഞ ഫതഹായതിനു ശേഷം സഹാബികളോട് റോമിന്റെയും പേർഷ്യയുടെയും ആധിപത്യം മുസ്ലിം സമുദായത്തിന്റെ കയ്യിലേക്ക് വരുമെന്ന് പ്രവചിച്ചപ്പോൾ മുനാഫിക്കുകളായ ആളുകൾ പറഞ്ഞത്, മുഹമ്മദിന് എന്താ പറ്റിയത്?
അതുകൊണ്ട് തന്നെയാണ് ആധിപത്യം പ്രവചിച്ചപ്പോ ആളുകൾ എന്താ പറ്റിയത്?
മക്കയുടെയും മദീനയുടെയും ആധിപത്യം പോലെ, അധികാരം പോലെ റോമിന്റെയും പേർഷ്യയുടെയും കിട്ടും പോലും പരിഹാസ ചൊവ്വയോടുകൂടെ അള്ളാന്റെ പ്രവാചകന്റെ ആ പ്രവചനത്തെ അവർ പുച്ഛിച്ചു തള്ളിയത്.
അധികാരം പോലെ
അപ്പൊ അങ്ങനെ സാംസ്കാരികമായും ധാർമ്മികമായും എല്ലാം അതപതിച്ച ഒരു സമൂഹത്തിന്റെ ഇടയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശവുമായി വരുന്നത്.
അപ്പൊ അങ്ങനെ ഇടയിൽ ആദർശവുമായി വരുന്ന ആദർശവുമായി
ലാ ഇലാഹ ഇല്ലല്ലാ ആ സമൂഹത്തിന്റെ മുമ്പിൽ അള്ളാന്റെ റസൂൽ പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ചപ്പോൾ അവർ ലാ ഇലാഹ ഇല്ലല്ലയെ എതിർക്കാനുള്ള കാരണം എന്താ?
പ്രഖ്യാപിച്ച കാരണം എന്താ? കാരണം
അവർ ലാ ഇലാഹ ഇല്ലല്ലയെ എതിർക്കാൻ കാരണം അള്ളാഹു ഇല്ല എന്ന വിശ്വാസം കൊണ്ടാണോ?
വിശ്വാസം കൊണ്ടാണ് അല്ല,
അല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ ശക്തമായ വിശ്വാസം അവർക്കുണ്ട്.
വിശ്വാസം അവർക്കുണ്ട്.
വിശുദ്ധ ഖുർആൻ പല ഇടങ്ങളിലായി അവരുടെ വിശ്വാസം പറയുന്നുണ്ട്.
വിശുദ്ധ വിശ്വാസം പറയുന്നു.
അവരുടെ വിശ്വാസത്തെ പറ്റി പറയുന്നിടത്ത് കാണാം, മൻ റബ്ബുസ് സമാവാതി സബ്ഇ വറബ്ബുൽ അർശിൽ അളീം, ഏഴ് ആകാശങ്ങളുടെയും അർശിന്റെയും റബ്ബ് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ് എന്ന്.
ആകാശങ്ങളുടെ അവരോട് ചോദിച്ചു അല്ലാഹുവാണ് അല്ലാഹുവാണെന്ന് അവർ പറയും.
റബ്ബ് അള്ളാഹുവാണെന്ന് അവർ പറയും. ഖാലിഖാരാണ്, സൃഷ്ടാവാരാണ്, അള്ളാഹുവാണെന്ന് പറയും.
അല്ലാഹുവാണെന്ന് പറയും.
അതേപോലെ റാസിഖാരാണ്, അള്ളാഹുവാണെന്ന് പറയും.
അല്ലാഹുവാണെന്ന് പറയും.
മുദബ്ബിറുൽ അംർ, മുദബ്ബിറുൽ ആലമാരാണ്, അള്ളാഹുവാണെന്ന് പറയും.
ആരമാരാണ് അല്ലാഹുവാണെന്ന്
മഴ പെയ്യിപ്പിക്കുന്നവനാരാണ്? അള്ളാഹുവാണ്.
അല്ലാഹു
പ്രതിസന്ധി ഘട്ടത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് ആരോടാണ്?
ആരോടാണ്?
അള്ളാഹുവിനോടാണ്.
അള്ളാഹുവിനോടാണ്.
അതിലൊന്നും അവർക്ക് തർക്കമില്ല.
തർക്കമില്ല.
അവരുടെ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വഇദ് ഖാലു അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക. അവർ പറഞ്ഞ, അവർ പ്രാർത്ഥിച്ച സന്ദർഭം, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക, ഈ മുഹമ്മദ് കൊണ്ടുവന്ന ആദർശം നിന്നിൽ നിന്നുള്ള സത്യസന്ദേശം ആണ് എങ്കിൽ, അവർ വിശ്വസിച്ചിട്ടില്ല.
പ്രാർത്ഥിച്ച സന്ദർഭം അല്ലാഹുവേ ഇന്ത്യക്ക കൊണ്ടുവന്ന ആദർശം ആണ് എങ്കിൽ
അള്ളാന്റെ റസൂൽ പറയുന്നത് സത്യസന്ദേശമാണെന്ന് അവർ വിശ്വസിച്ചിട്ടില്ല.
വിശ്വസിച്ചിട്ടില്ല.
അറബികളുടെ പൊതുവായ സ്വഭാവം സത്യമാണെന്ന് മനസ്സിലാക്കിയാൽ ആ സത്യത്തെ പിന്തുണയ്ക്കുക എന്നുള്ളത് ഒരു സത്യസന്ധത അറബികളുടെ ഇടയിലുണ്ട്.
സ്വഭാവം മനസ്സിലാക്കിയ
പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ആദർശം അത് സത്യമാണ് എന്ന് അവർ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല.
ആദർശം സത്യമാണ് അംഗീകരിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു പ്രാർത്ഥന നടത്തിയത്, ഇൻകാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക, ഇതെങ്ങാനും നിന്നിൽ നിന്നുള്ള സത്യസന്ദേശമാണ് എങ്കിൽ ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ആകാശത്ത് നിന്ന് കല്ലുമഴ നീ പെയ്യിപ്പിക്കണേ അല്ലാ.
ആണ് എങ്കിൽ
അവ എത്തിനാബി അദാബിൻ അലീം, അതല്ലെങ്കിൽ വേദനാത്മകമായ ശിക്ഷ തരണേ അല്ലാ എന്ന് അവർ നടത്തിയ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലുണ്ട്. അവർ നമസ്കാരം നിർവഹിച്ചിരുന്നു, അള്ളാഹുവിന് വേണ്ടി നിർവഹിച്ച നമസ്കാരം.
നിർവഹിച്ചിരുന്നു. അള്ളാഹുവിന് വേണ്ടി നമസ്കാരം
ആ നിസ്കാരത്തെ പറ്റി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈത്തി ഇല്ലാ മുകാഅൻ വതസ്ദിയ.
ഞാൻ പറയുന്നു,
വിശുദ്ധ കഅബയുടെ മുമ്പിൽ അവരുടെ നമസ്കാരം ഒരു തരം കൈകൊട്ടും ചൂളം വിഴിയുമല്ലാതെ മറ്റൊന്നുമല്ലായിരുന്നു.
ഒന്നുമല്ലായിരുന്നു,
അപ്പൊ കൈകൊട്ടിയും ചൂളം വിളിച്ചുമുള്ള ഒരു നിസ്കാരം അവർ നിർവഹിച്ചിരുന്നു.
നിർവഹിച്ചിരുന്നു.
അവര് മുഹറം പത്തിനെല്ലാം നോമ്പെടുത്തിരുന്നു.
നോമ്പെടുത്തിരുന്നു,
ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാനത്ത് ഖുറൈശുൻ തസൂമു ആശുറാ, ഖുറൈശികൾ മുഹറം പത്തിന് നോമ്പെടുത്തിരുന്നു.
നോമ്പെടുത്തിരുന്നു, സക്കാത്ത് കൊടുത്തിരുന്നു.
അവർ സക്കാത്ത് കൊടുത്തിരുന്നു. അവരുടെ സക്കാത്തിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവരുടെ സക്കാത്തിന്റെ ഒരു വിഹിതം കന്നുകാലികളിൽ നിന്നും കൃഷി ഉൽപ്പന്നങ്ങളിൽ നിന്നും അവർ സക്കാത്തിന്റെ ഒരു വിഹിതം അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചിരുന്നു.
ഖുർആൻ പറയുന്നു, സക്കാത്തിന്റെ ഒരു ഉൽപ്പന്നങ്ങളിൽ മാറ്റി വെച്ചിരുന്നു.
അവർ നടത്തിയ ഹജ്ജിനെ സംബന്ധിച്ചും ഹദീസുകളിൽ കാണാം. ആ ഹജ്ജില് അവർ പറഞ്ഞിരുന്ന തൽബിയത്ത് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. ഇതാണ് അവരുടെ തൽബിയത്ത്.
തൽബിയത്ത്.
അപ്പോ അവർ അള്ളാഹുവിൽ വിശ്വസിച്ചു, അള്ളാഹുവിന്റെ സിഫത്തുകളെ അംഗീകരിച്ചു, അള്ളാഹുവിന് വേണ്ടി അവർ നമസ്കാരം നിർവഹിച്ചു, നോമ്പെടുത്തു, സക്കാത്തിന്റെ വിഹിതം മാറ്റിവെച്ചു, ഹജ്ജ് ചെയ്തു.
അപ്പോ അള്ളാഹുവിൽ വിശ്വസിച്ചു, അംഗീകരിച്ചു, നമസ്കാരം നിർവഹിച്ചു, നോമ്പെടുത്തു, ഹജ്ജ് ചെയ്തു, ഹജ്ജ് ചെയ്തു.
അങ്ങനെയുള്ള ആളുകൾ, ആ ആളുകളുടെ മുമ്പിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്.
അങ്ങനെയുള്ള ആൾ മുമ്പിലാണ് പറയുന്നത്.
ആ ലാ ഇലാഹ ഇല്ലല്ലയെ അവർ നിരാകരിക്കാനുള്ള കാരണം എന്താ അപ്പോൾ?
കാരണം എന്താ അപ്പോൾ?
അതാണ് ഞാൻ ആരംഭത്തിൽ പറഞ്ഞത്.
പറഞ്ഞത്
തൗഹീദിനെ സംബന്ധിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുമ്പോൾ തൗഹീദിന്റെ എതിർദിശയിൽ നിൽക്കുന്ന ജാഹിലിയ്യത്തിനെ പറ്റി നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണമെന്ന്.
ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കണമെന്ന്
എങ്കിൽ മാത്രമാണ് ഇതിന്റെ ഇടയിലുള്ള വ്യതിരക്തത എന്താണ് എന്ന് മനസ്സിലാകാൻ കഴിയുകയുള്ളൂ.
കഴിയുകയുള്ളൂ.
ഇന്നും മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ഇതേ ആശയവുമായി പ്രവർത്തിക്കുന്ന ആളുകളില്ലേ?
ആളുകളില്ലേ നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യും,
നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, അള്ളാഹുവിന്റെ ഒട്ടുമുക്കാൽ സിഫത്തുകളെയും അംഗീകരിക്കുന്നു, വിശേഷങ്ങളെയും അംഗീകരിക്കുന്നു, അള്ളാഹുവിന് വേണ്ടി എന്ന പേരിൽ പല പ്രവർത്തനങ്ങളും ചെയ്യുന്നു.
അംഗീകരിക്കുന്നു.
പക്ഷേ അന്നത്തെ ജാഹിലിയ്യത്തിലെ അറബികളും ഇന്നത്തെ ഈ സമൂഹത്തിലെ ആളുകളും തമ്മിലുള്ളതായ സാമ്യത, അന്ന് അവർ ചെയ്തത് അള്ളാഹുവിന് മാത്രം എന്ന വിഷയം അവർ അംഗീകരിച്ചില്ല.
പക്ഷേ അറബികളും സാമ്യത അംഗീകരിച്ചില്ല അംഗീകരിച്ചില്ല
ആരാധനകൾ അള്ളാഹുവിന് വേണ്ടി മാത്രം, സുജൂദ്, ഇബാദത്തുകൾ, പ്രാർത്ഥനകൾ അള്ളാഹുവിന് മാത്രം, നേർച്ച വഴിപാടുകൾ അള്ളാഹുവിന് മാത്രം.
വേണ്ടി മാത്രം സുജൂദ് മാത്രം, അള്ളാഹുവിന് മാത്രം
ഈ ആശയത്തെ അവർ അംഗീകരിച്ചില്ല.
അംഗീകരിച്ചില്ല.
അള്ളാഹുവും വേണം, മഹാത്മാക്കളും വേണം.
അള്ളാഹുവും വേണം, മക്കളും വേണം.
അള്ളാഹുവിന് വേണ്ടി മാത്രം എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
കഴിയില്ല കഴിയില്ല.
അത് തന്നെയാണ് ഇന്നത്തെ ഈ സമൂഹവും പറയുന്നത്.
സമൂഹവും പറയുന്നത്
ഇന്നത്തെ സമൂഹത്തിനും അതിൽ നിന്നും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളില്ല.
കാഴ്ചപ്പാടുകളിൽ ഒരു പക്ഷേ
ഒരു പക്ഷേ അന്നത്തെ ആളുകളെക്കാൾ കൂടുതൽ ഇന്നത്തെ ആളുകൾ അള്ളാഹു അല്ലാത്തവർക്ക് അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ വകവെച്ച് കൊടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കൂടുതൽ ആളുകൾ അല്ലാത്തവർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സെയ്ദ് ഇബ്നു അംർ ബിൻ നുഫൈൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രബോധനം ലഭിക്കുന്ന പ്രബോധനം ആരംഭിക്കുന്നതിന് മുമ്പ് ജീവിച്ചിരുന്നു.
ഒരു വ്യക്തി ജീവിച്ചു
സെയ്ദ് ഇബ്നു അംർ ബിൻ നുഫൈൽ എന്ന വ്യക്തി, അദ്ദേഹം മക്കയിൽ നിന്നൊരിക്കൽ ഷാമിലേക്ക് യാത്ര പോയി.
എന്ന വ്യക്തി അദ്ദേഹം ഷാമിലേക്ക് യാത്ര ഷാമിലേക്ക് യാത്ര
ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണിത്.
ഒരു സംഭവമാണ്.
മക്കയിൽ നിന്ന് ഷാമിലേക്ക് യാത്ര പോയി.
ഷാമിലേക്ക് യാത്ര പോയി.
എന്താ യാത്രയുടെ ഉദ്ദേശം?
യാത്രയുടെ ഉദ്ദേശം
ദീനിനെ പറ്റി പഠിക്കാനാണ്.
പഠിക്കാൻ പഠിക്കാൻ വേണ്ടിയാ പോകുന്നത് പഠിക്കാൻ വേണ്ടിയാ പോകുന്നത്.
ദീൻ പഠിക്കാൻ വേണ്ടിയാ പോകുന്നത്. മതം പഠിക്കാൻ വേണ്ടി പോയ സെയ്ദ് ഇബ്നു അംർ ബിൻ നുഫൈൽ അവിടെ ചെന്നപ്പോൾ ഒരു ജൂത പുരോഹിതനെ കണ്ടു.
പുരോഹിതനെ കണ്ടു പുരോഹിതനെ കണ്ടു
ജൂത പുരോഹിതനോട് പറഞ്ഞു, ഞാൻ വന്നത് മതം പഠിക്കാൻ വേണ്ടിയാണ്, ദീൻ പഠിക്കാൻ വേണ്ടിയാണ്.
ഞാൻ വന്നത് പഠിക്കാൻ വേണ്ടിയാണ്,
നിങ്ങളുടെ ദീനിനെ പറ്റി എനിക്ക് പറഞ്ഞു തരുമോ?
എനിക്ക് പറഞ്ഞു തരുമോ എനിക്ക് പറഞ്ഞു തരുമോ?
ജൂത പുരോഹിതൻ പറഞ്ഞു, നമ്മുടെ ദീനിൽ നിങ്ങൾ വരണ്ട, ഞങ്ങളുടെ മതത്തിൽ നീ നീ വന്നാൽ അള്ളാഹുവിന്റെ കോപം നിങ്ങൾക്ക് കിട്ടും.
പുരോഹിതൻ പറഞ്ഞു, നിങ്ങൾ വരണ്ട, നിങ്ങൾ വരണ്ട, നീ വന്നാൽ കോപം നിങ്ങൾക്ക് കിട്ടും, കോപം നിങ്ങൾക്ക് കിട്ടും.
സെയ്ദ് ഇബ്നു അംർ ബിൻ നുഫൈൽ പറഞ്ഞു, ഞാൻ അള്ളാന്റെ കോപം പേടിച്ചിട്ടാണ് മക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്.
പറഞ്ഞു, മക്കയിൽ നിങ്ങോട്ട് വന്നത്
ഇനിയും അള്ളാന്റെ കോപം കിട്ടുമെന്ന് പറയുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല.
കൊള്ളാൻ കഴിയില്ല.
അതുകൊണ്ട് സത്യമായ തൗഹീദ് നിലകൊള്ളുന്ന സമൂഹം എവിടെയെങ്കിലും ഉണ്ടോ?
അതുകൊണ്ട് എവിടെയെങ്കിലും ഉണ്ടോ എവിടെയെങ്കിലും ഉണ്ടോ?
അയാൾ പറഞ്ഞു, ഒരു ഹനീഫി മതം എന്നൊരു മതമുണ്ട്, ആ മതത്തിൽ ശുദ്ധമായ തൗഹീദാണ്.
അയാൾ പറഞ്ഞു, ഒരു മതമുണ്ട്, തൗഹീദാണ് തൗഹീദാണ്.
അദ്ദേഹം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്തു.
അദ്ദേഹം പറഞ്ഞു കൊടുത്തു,
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജൂതനോ നസ്രാനിയോ അല്ലായിരുന്നു, ശുദ്ധമായ തൗഹീദിന്റെ ആളാണ്.
അല്ലായിരുന്നു, തൗഹീദിന്റെ ആളാണ്.
സെയ്ദ് ഇബ്നു അംർ ബിൻ നുഫൈൽ തിരിച്ചു വരവേ ഒരു ക്രിസ്തീയ പുരോഹിതനെയും കണ്ടു.
അംർ ബിൻ നുഫൈൽ തിരിച്ചു വരവേ പുരോഹിതനെയും കണ്ടു. പുരോഹിതനെ ഇതേ ചോദ്യം ചോദിച്ചു.
അയാളോടും ഇതേ ചോദ്യം ചോദിച്ചു. ദീനിനെ പറ്റി ചോദിച്ചപ്പോൾ ആ ക്രിസ്തീയ പുരോഹിതൻ പറഞ്ഞു, നീ ഒരിക്കലും ക്രിസ്തീയ മതത്തിലേക്ക് വരണ്ട, കാരണം ഇതെല്ലാം ഖറാബായി താറുമാറായിരിക്കുന്നു.
ചോദിച്ചപ്പോൾ പുരോഹിതൻ പറഞ്ഞു, നീ ഒരിക്കലും മതത്തിലേക്ക് താറുമാറായിരിക്കും, ഇതിലേക്ക് കോപമുണ്ടാകും കോപമുണ്ടാകും.
ഇതിലേക്ക് വന്നാൽ അള്ളാന്റെ കോപമുണ്ടാകും. വേറെ ഏത് മതത്തിലേക്കാണ് പോകാൻ കഴിയുക എന്ന് ചോദിച്ചപ്പോൾ ആ ക്രിസ്തീയ പുരോഹിതനും പറഞ്ഞു, ഹനീഫി മതത്തിലേക്ക് പോയാൽ മതിയെന്ന്.
ചോദിച്ചപ്പോൾ പുരോഹിതനും പറഞ്ഞു, ലേക്ക് പോയാൽ മതി.
ആ ഹനീഫി മതമാണ് യഥാർത്ഥ മതം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് Amr bin Zaid bin Amr bin Nufail മക്കയിലേക്ക് വന്നു.
യഥാർത്ഥ മതം മനസ്സിലാക്കി മക്കയിലേക്ക് വന്നു.
ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി സഹീഹ് ബുഖാരി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അദ്ദേഹം കഅബയിലേക്ക് ചാരി നിന്നുകൊണ്ട് ഖുറൈശികളെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നിലകൊള്ളുന്നത് ഇബ്രാഹിമി മില്ലത്തിലല്ല, ഇബ്രാഹിമി മതത്തിലല്ല, ഞാൻ മാത്രമാണ് ഇബ്രാഹിമി മതത്തിലുള്ളത്.
അദ്ദേഹം ചാരി നിന്നുകൊണ്ട് കൊണ്ട് പറഞ്ഞു, മില്ലത്തിലല്ല, മതത്തിലല്ല, മാത്രമാണ് ഈ മതത്തിലുള്ളത്.
അതുകൊണ്ട് നിങ്ങൾ അറുത്ത ബിംബങ്ങളുടെ പേര് പറഞ്ഞ് അറുത്തത് ഞാൻ ഭക്ഷിക്കുകയില്ല, എനിക്ക് ഭക്ഷിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് നിങ്ങൾ അറുത്ത പേര് പറഞ്ഞ അറുത്തത് ഭക്ഷിക്കുകയില്ല, ഭക്ഷിക്കാൻ കഴിയില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പ്രവാചകന് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് ഒരു സദസ്സിൽ ഭക്ഷണം കഴിക്കാനിരിക്കവേ അംർ ബിൻ സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബിംബങ്ങളുടെ പേരിൽ അറുത്ത ഭക്ഷണം ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു വഅദ് പറഞ്ഞു കൊടുത്തു ആ ജനങ്ങളോട്.
ലഭിക്കുന്നതിന് മുമ്പ് ഒരു സദസ്സിൽ കഴിക്കാനിരിക്കവേ അദ്ദേഹത്തിന്റെ മുമ്പിൽ അദ്ദേഹം പറഞ്ഞു, അറുത്ത ഞാൻ കഴിക്കില്ല. ജനങ്ങളോ അള്ളാഹു
അള്ളാഹു തആല ആടിനെ സൃഷ്ടിച്ചു.
സൃഷ്ടിച്ചു.
ആകാശത്ത് നിന്ന് മഴ ഇറക്കി ആടിന് വെള്ളം കൊടുത്തു.
ആകാശത്ത് ആടിന് വെള്ളം കൊടുത്തു.
ആ മഴയിലൂടെ പുല്ല് മുളച്ച് ആട് ഭക്ഷണം കഴിച്ചു.
മഴയിലൂടെ ആട് ഭക്ഷണം കഴിച്ചു.
ആ ആടിനെ നിങ്ങൾ അള്ള അല്ലാത്തവരുടെ പേരിൽ ഇറക്കുകയാണോ?
ആടിനെ ഇറങ്ങുകയാണോ?
ഇതാണ് ജാഹിലിയ്യ കാലഘട്ടത്തിലുള്ള അവരുടെ വിശ്വാസം.
അവരുടെ വിശ്വാസം, ആളുകളുടെ വിശ്വാസം, ആളുകളുടെ വിശ്വാസം
എന്നാ ഇന്നത്തെ ആളുകളുടെ വിശ്വാസോ? ഇന്നത്തെ ആളുകളുടെ വിശ്വാസം അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നിരവധി അറവുകളാണ്.
അറിവുകളാണ്, അറിവുകളാണ്
പേരിൽ പേര് അള്ളാന്റെയാണ്, അള്ളാന്റെ പേരിൽ അറക്കുന്നത്.
അള്ളാഹ് അറക്കുന്നത്.
പക്ഷേ കാര്യങ്ങൾ നടത്തുന്നത് അള്ളാഹ് അല്ലാത്തവരുടെ പേരിലാണ്.
പക്ഷേ അല്ലാത്തവരുടെ പേരിൽ അല്ലാത്തവരുടെ
അള്ളാഹ് അല്ലാത്തവരുടെ പേരിൽ അറവുകൾ നടക്കുന്നു.
അറവുകൾ നടക്കുന്നു.
അള്ളാഹുവിന് നൽകുന്ന നൽകിയിരുന്ന അള്ളാഹുവിൻ്റെതായ വിശേഷണങ്ങളെ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നൽകുന്നു.
അള്ളാഹു അവരുടെ പേരിൽ
മുദബ്ബിറുൽ ആലമും മുദബ്ബിറുൽ അമ്റുമെല്ലാം ഇവിടെ ചർച്ചയായതല്ലേ?
ചർച്ചയായതല്ലേ?
അപ്പോ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസ ആചാര സംസ്കാരം അത് അന്നത്തെ ജാഹിലിയ്യ അറബികൾക്കുണ്ടായിരുന്നു.
അറബികൾക്കുണ്ടായിരുന്നു.
അവരോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോൾ അവർ അംഗീകരിക്കാതിരുന്നത് അള്ളാഹ്ക്ക് മാത്രം എന്ന ആ വിശേഷണം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്.
അവരോട് പറഞ്ഞപ്പോൾ കഴിയില്ല എന്നാണ് കഴിയില്ല എന്നാണ്.
കേരളത്തിലെ മുസ്തഫൽ ഫൈസി എന്ന പേരിൽ ഒരാള് പരിശുദ്ധ ഖുർആന്റെ ഒരു പരിഭാഷ എഴുതി.
കേരളത്തില് എന്ന പേരിൽ ഒരാള് എന്ന പേരിൽ ഒരാള് പരിഭാഷ ആ പരിഭാഷ ആ പരിഭാഷ ഇപ്പോഴും കിട്ടും ഇപ്പോഴും
ഖുർആൻ പരിഭാഷ വിപണിയിലുണ്ട്, ഇപ്പോഴും കിട്ടും. അതിന്റെ ഫാത്തിഹയിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ വിവരിക്കുന്നുണ്ട്.
ഫാത്തിഹയിൽ വിവരിക്കുന്നുണ്ട്.
അദ്ദേഹം ഖുർആൻ പരിഭാഷ എഴുതാനുണ്ടായ കാരണം, അദ്ദേഹത്തിന് അതിന് പ്രചോദനം കിട്ടാനുണ്ടായ കാരണം അദ്ദേഹം പറയുന്നുണ്ട്.
ഉണ്ടായ കാരണം അദ്ദേഹം പറയുന്നുണ്ട്.
ഖുർആൻ പരിഭാഷ എഴുതുന്നതിന് മുമ്പ് മൊഹീദ്ദീൻ മാലയുടെ പരിഭാഷ എഴുതിയിരുന്നു മൂപ്പര്.
ഇതിനു മുമ്പ് എഴുതിയിരുന്നു മൂപ്പര്,
അത് വൻ വിജയമായിരുന്നു പോലും.
വിജയമായിരുന്നു പോലും.
അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് പരിശുദ്ധ ഖുർആന് പരിഭാഷ എഴുതണമെന്ന് അദ്ദേഹത്തിന് തോന്നിയതെന്ന്.
കൊണ്ടാണ്
അപ്പൊ പിന്നെ ആ പരിഭാഷയുടെ ഗതി എന്തായിരിക്കും?
ഗതി എന്തായിരിക്കും? ഗതി എന്തായിരിക്കും?
അതിൽ ഫാത്തിഹ സൂറത്ത് ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ വിശദീകരണ അർത്ഥവും വിശദീകരണവും കൊടുത്തിട്ടുണ്ട്.
ഫാത്തിഹ സൂറത്ത് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, എന്താ അതിനർത്ഥം? നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു, തേടുകയും ചെയ്യുന്നു.
ആ ആയത്തിനെ കൃത്യമായി തന്നെ അട്ടിമറിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനിക്കുന്ന ഒരു പ്രവണത അവിടെ ആ ആ പുസ്തകത്തിൽ കാണാം.
കൃത്യമായി തന്നെ
ഇയ്യാക നഅബ്ദു, നിന്നെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് ഞങ്ങൾ ഗുണം തേടുകയും ചെയ്യുന്നു.
ഇയ്യാക നഅബുദു, ആരാധിക്കുന്നു, ഇയ്യാക നസ്തഈൻ തേടുകയും ചെയ്യുന്നു തേടുകയും ചെയ്യുന്നു.
മാത്രം ഒഴിവാക്കി.
മാത്രം ഒഴിവാക്കി മാത്രം ഒഴിവാക്കി.
സത്യത്തില് പരിശുദ്ധ ഖുർആനിലെ ആയത്തിന് ഈ പറഞ്ഞ അർത്ഥം കിട്ടാനാണ് എങ്കിൽ നഅബുദുക വനസ്തഈനുക എന്ന് പറഞ്ഞാൽ മതി.
സത്യത്തിൽ എങ്കിൽ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ മതി.
നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങൾ ഗുണം തേടുന്നു.
ഞങ്ങൾ
ശരിയായ അർത്ഥം, ശരിയായ പദം അതാണ്.
ശരിയായ പദാണ്, ശരിയായ പദാണ്.
ഗ്രാമർ അനുസരിച്ച് നഅബുദുക വനസ്തഈനുക എന്ന് പറഞ്ഞാൽ കാര്യം ശരിയായി.
കാര്യം ശരിയായി, കാര്യം ശരിയായി.
അവിടെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ഒരു പദം കൂട്ടിച്ചേർത്തുകൊണ്ട് ആ ആ ആയത്തിനെ അത്രയും ഭംഗിയായി ക്രോഡീകരിച്ചത് എന്തിനു വേണ്ടിയാ? മാത്രമെന്ന അർത്ഥം കിട്ടാൻ വേണ്ടിയാണ്.
കിട്ടാൻ വേണ്ടിയാണ് കിട്ടാൻ വേണ്ടി
ലോകത്തിറങ്ങിയിട്ടുള്ള മുഴുവൻ തഫ്സീറുകളും ഈ ആശയത്തെ അംഗീകരിക്കുന്നു.
ആശയത്തെ അംഗീകരിക്കുന്നു.
പക്ഷെ അദ്ദേഹം ആ പരിഭാഷയിൽ മാത്രം കട്ട് ചെയ്തു.
കട്ട് ചെയ്തു കട്ട് ചെയ്തു കട്ട് ചെയ്ത്
കട്ട് ചെയ്തത് യാദർശികമാണോ? അല്ല. അറിയാതെ സംഭവിച്ചതാണോ? അല്ല.
ആണോ? അല്ല.
രണ്ട് പേജ് മറിക്കുമ്പോൾ അദ്ദേഹം തന്നെ എഴുതുന്ന എഴുതുന്നുണ്ട്, മുകളിലെ ആയത്തിൽ ഞാൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നതിന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങൾ ഗുണം തേടുന്നു എന്നാണ് എഴുതിയത്. മാത്രം ഒഴിവാക്കി. അത് ഞാൻ ബോധപൂർവ്വം ഒഴിവാക്കിയതാണെന്ന് മൂപ്പർ എഴുതി വെച്ചിട്ടുണ്ട് അതിൽ. എന്തിനാ ബോധപൂർവ്വം ഒഴിവാക്കിയത്?
ഒഴിവാക്കിയത്
അത് ഒഴിവാക്കിയെങ്കിൽ മാത്രമാണ് തൗഹീദിന്റെ ഉള്ളിൽ ജാഹിലിയ സംസ്കാരം അനുസരിച്ച് ശിർക്ക് കൂട്ടിച്ചേർത്തതുപോലെ ഈ സമൂഹത്തിന്റെ ഇടയിലേക്ക് ശിർക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ.
മാത്രമാണ് വരാൻ കഴിയുള്ളൂ വരാൻ കഴിയുള്ളൂ
ഇന്ന് ലോകത്ത്, ഇന്ന് കേരളത്തിൽ ഒരു മതസംഘടനയും ആ എഴുതിയത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
അത് അത് എഴുതിയത് ഏറ്റവും വലിയ അബദ്ധമാണെന്ന് പറഞ്ഞിട്ടില്ല. പരിശുദ്ധ ഖുർആന്റെ ആദർശത്തിന് എതിരാണെന്ന് ഒരു മതസംഘടനയും അവരുടെ അവർ പ്രവർത്തിക്കുന്ന സംഘടന ഉൾപ്പെടെയുള്ള സംഘടനകൾ പറഞ്ഞിട്ടില്ല. അത് ഉറക്കെ പ്രഖ്യാപിച്ചതും നമ്മൾ മുജാഹിദുകളാണ്.
മുജാഹിദുകളാണ്,
അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നമ്മൾ മുജാഹിദുകളാണ്. അത് തെറ്റാണെന്ന് പറയാൻ തയ്യാറല്ല.
പറയാൻ തയ്യാറല്ല.
അപ്പൊ അത്രമാത്രം ഈ ജാഹിലിയ്യത്തിനെ തൗഹീദിലേക്ക് കൂട്ടിക്കുഴയ്ക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനമായ വശമായ മാത്രം, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ മാത്രത്തെ എടുത്തു കളഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിന്റെ ഇടയിൽ ശിർക്കിലേക്ക് ഈ സമൂഹത്തെ നയിക്കുമ്പോൾ സത്യത്തിൽ അതിന് നമ്മുടെ നാട്ടിലേക്ക് ശിർക്കൻ ആദർശത്തെ കൊണ്ടുവരുന്നതിനുള്ളതായ എല്ലാ കുൽസിത ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നയിക്കുമ്പോൾ നാട്ടിലേക്ക്
ഇപ്പൊ അടുത്ത് നിർത്തിവെച്ചിരുന്ന കൊണ്ടോട്ടി നേർച്ച പുനരാരംഭിച്ചില്ലേ?
അടുത്ത് പുനരാരംഭിച്ചു
കൊണ്ടോട്ടി നേർച്ച പുനരാരംഭിച്ചു.
പുനരാരംഭിച്ചു
കൊണ്ടോട്ടി നേർച്ച ഷിയാക്കളുടെ നേർച്ചയാണ് എന്ന് സമസ്ത എ പി വിഭാഗം ആളുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു.
സ്ഥാപിക്കുകയും ചെയ്തു.
പക്ഷേ അത് പ്രഖ്യാപിക്കുമ്പോൾ ചോദ്യങ്ങൾ ഒരുപാട് ബാക്കി കിടക്കുകയാണ്.
ബാക്കി കിടക്കുകയാണ്
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ആ നേർച്ചയുടെ മുമ്പിൽ പിടിച്ചിരുന്ന കൊടിയിൽ, ആ കൊടിയിൽ വെച്ചിരുന്ന എഴുതി വെച്ചിരിക്കുന്ന വാക്കുകൾ മുഹമ്മദ് അള്ളാ, മുഹമ്മദ്, ഫാത്തിമ,
എന്നറിയില്ല. കൊടിയിൽ വാക്കുകൾ മുഹമ്മദ്, ഫാത്തിമ,
അതേപോലെ അലി, ഹസൻ, ഹുസൈൻ.
ഹസൻ ഹുസൈൻ ഹസൻ ഹുസൈൻ
ഷിയാക്കളുടെ അതേ ആശയം.
അതേ ആശയം അവിടെ
അവിടെ കത്തി ഉപയോഗിച്ച് ശരീരം മുറിച്ച് ഷിയാക്കൾ ഒമ്പതിനും പത്തിനും ദുഃഖാചരണം നടത്തുന്നതിന് സമാനമായ പ്രയോഗങ്ങൾ ഉൾപ്പെടെ കൊണ്ടോട്ടി നേർച്ചയിൽ ഉണ്ടായിരുന്നു.
സമാനമായ ഉണ്ടായിരുന്നു.
അവരാണ് സത്യത്തിൽ ഇസ്ലാമിയത്തിന്റെ ഉള്ളിലേക്ക് ശിർക്കൻ വാദങ്ങളെ കുത്തി നിറച്ച ആളുകള്.
അവരാണ് സത്യത്തിൽ നിറച്ച ആളുകൾ.
ഇസ്ലാമിയത്തിന്റെ അകത്ത് തൗഹീദിൽ നിന്നും ഈ സമുദായം വ്യതിചലിക്കാനുള്ള ജാറ വ്യവസായങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുസ്ലിം സമൂഹത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നതിൽ മുഖ്യമായ പങ്ക് വഹിച്ച ആളുകളാണ് ഈ ഷിയ വിഭാഗം.
ഷിയാ വിഭാഗം
അപ്പൊ അത്രമാത്രം ഇസ്ലാമിയത്തിനെ തകർക്കാൻ, നമ്മുടെ ആദർശത്തെ ഇല്ലായ്മ ചെയ്യാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം ഈ തൗഹീദി ആദർശത്തിന്റെ പ്രത്യേകതയും അതിന്റെ മഹത്വവും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്.
തകർക്കാൻ കൊണ്ടിരിക്കുമ്പോൾ പ്രവർത്തിക്കേണ്ടത്
നമ്മളുടെ പ്രധാനമായ ലക്ഷ്യം എന്താണ്?
ലക്ഷ്യം എന്താണ്?
നമ്മളുടെ പ്രധാനമായ ലക്ഷ്യം ഈ സമൂഹത്തിന്റെ ഉള്ളിൽ തൗഹീദ് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
പ്രധാനമായ എന്നുള്ളതാണ്.
ആ തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിനനുസരിച്ചു കൊണ്ടുള്ള പ്രയാസങ്ങളും പ്രത്യാഘാതങ്ങളും നാം അഭിമുഖീകരിക്കേണ്ടി വരും.
കൊടുക്കും
അത് അഭിമുഖീകരിക്കാൻ നാം തയ്യാറാവുകയും ചെയ്യുക. ഏതായാലും എൻ്റെ പ്രഭാഷണം ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ തയ്യാറായ നമ്മുടെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ മണ്ഡലം കമ്മിറ്റിക്കും അതിൻ്റെ പ്രവർത്തകർക്കും അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.